Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2011 ഒരു VDI Swift, രണ്ടാമത്തെ ഓണറിലൊരു വണ്ടിയാണ്. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. ആവശ്യക്കാരുണ്ട് നോക്കിക്കോളി, വിളിച്ചോളി. നല്ല നാല് ടയറും ഉണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, ലോക്കോമന്റെ ടയർ ഫ്രണ്ടിലോട്ട് എല്ലാ ടയറും ഒരേ മാതിരി തന്നെ, ഒരേ ടയർ തന്നെ കേട്ടോ. നാല് ടയറും നല്ല ടയറാട്ടോ. ഓക്കെ, പുതിയ നാല് ടയറൊക്കെ ഉണ്ട് വണ്ടി മേലെ. നല്ലൊരു നമ്പറും ഉണ്ട്, 8800. ഇതേമാതിരി തന്നെ നല്ല എല്ലാ ടയറും കേട്ടോ. ആവശ്യക്കാരൻ്റെ വിളിച്ചോളിട്ടോ. അതിൻ്റെ ഉള്ള ഭാഗമൊന്ന് കാണിച്ചു തരാം. ഹലോ, അതിൽ ഇൻറ്റീരിയർ നോക്കി കേട്ടോ. ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇൻറ്റീരിയർ നാല് ഭാഗം പവറിൻ്റെ ഉണ്ടാവും കേട്ടോ. നാല് ഭാഗം പവറിൻ്റെ ഉണ്ടാവും. ഓക്കെ, നല്ല വൃത്തിയില്ല സീറ്റ് കവറൊക്കെ, നല്ല അടിപൊളി സീറ്റ് കവറുണ്ട് കേട്ടോ വണ്ടിയിൽ കേട്ടോ. നല്ല സീറ്റ് കവറുണ്ട് വണ്ടിയിൽ. സെറ്റ് ഉണ്ട്, AC ഉണ്ട്. ഓക്കെ, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ. കേട്ടോ. ഇതിൻ്റെ ഈ ഇൻറ്റീരിയർ ഇങ്ങനെ കേട്ടോ. ഇനി ഇതിൻ്റെ പുറം ഭാഗത്ത് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ഫുള്ള് കണ്ടില്ലേ? ഓക്കെ, അതിന് ഇതാ മുൻഭാഗം നോക്കി. പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഇത് രണ്ടാമത്തെ ഓണറാണ്. ഓട്ടയിൽ ഞാൻ മീറ്റർ കൊടുത്തിന് അത് നോക്കിക്കോളി. 2,60,000-ആണ് പാർട്ടി ചോദിക്കുന്നത് കേട്ടോ. 2011 സെക്കൻഡ് ഓണറിൽ. ഓക്കെ, ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. VDI ആണ്.